ഒറ്റ വർഷം കൊണ്ട് ഇരട്ടി നേട്ടം നൽകിയ ഓഹരി. എം.എ. യൂസഫലി അടക്കം പ്രമുഖ പ്രവാസി വ്യവസായികൾ നിക്ഷേപകരായിട്ടുള്ള Cochin International Airport ലിമിറ്റഡിന്റെ ഓഹരികൾ ഒറ്റ വർഷം കൊണ്ടാണ് ഇരട്ടിച്ചത്. ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്യപ്പെടാത്ത സിയാലിന്റെ ഓഹരികളിൽ നിക്ഷേപിക്കാൻ സാധാരണക്കാർക്കും അവസരമുണ്ട്. അത് എങ്ങനെയാണെന്ന് ഈ വീഡിയോയിൽ വിശദീകരിക്കാം. Cochin International Airport ലിമിറ്റഡ് കമ്പനിയുടെ ഓഹരി വില 2024-ൽ വളർന്നത് 107% എന്നാണ് കണക്കുകൾ. 2023 ഡിസംബറിൽ വില 230 രൂപ. 2024 ഡിസംബർ എത്തിയപ്പോൾ വില 475 രൂപയായി. സിയാലിന്റെ ഏകദേശ മൂല്യം 22,700 കോടി രൂപയുമായി. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ വരുമാനം 1234 കോടി, ലാഭമാകട്ടെ 448 കോടിയിലെത്തി. ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിലും ഇഷ്യൂ ചെയ്ത ഓഹരികൾ വാങ്ങാൻ നിക്ഷേപകർക്ക് സാധിക്കും. അൺലിസ്റ്റഡ് ഓഹരികൾ വാങ്ങാൻ കഴിയുന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളാണ് ഈ സൗകര്യം ചെയ്തു തരുന്നത്. നിശ്ചിത കമ്മീഷൻ നൽകിയാൽ അംഗീകൃത ബ്രോക്കർമാർ വഴിയും സിയാലിന്റെ ഓഹരി സ്വന്തമാക്കാം. കമ്പനിയിൽ സംസ്ഥാന സർക്കാരിനാണ് ഏറ്റവും കൂടുതൽ ഓഹരി. 33.8% ഓഹരികളുടെ ഇന്നത്തെ മൂല്യം 7600 കോടി രൂപ വരും. 2750 കോടി രൂപ വിലമതിക്കുന്ന 12.11% ഓഹരികൾ ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസഫ് അലിയുടേതാണ്. പ്രമുഖ വ്യവസായി എൻ.വി. ജോർജും സിയാലിന്റെ പ്രധാന നിക്ഷേപകരിൽ ഒരാളാണ്. ബാക്കിയുള്ള 48.15% ഓഹരികളുടെ ഉടമകൾ 25,000-ത്തോളം പേരാണെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു.